നമസ്കാരം. നമ്മളിന്ന് ഒന്നാമത്തെ മൊഡ്യൂളിലെ, സോറി, രണ്ടാമത്തെ മൊഡ്യൂളിലെ ഒന്നാമത്തെ ചാപ്റ്റർ കരിമ്പുലി, ജി.ആർ. ഇന്ദുഗോപൻ എഴുതിയ ചെറുകഥയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്യാൻ ജസ്റ്റ് ഒരു കഥാവലോകനം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ജി.ആർ. ഇന്ദുഗോപനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ജി.ആർ. ഇന്ദുഗോപനാണ് പുതിയതായിട്ട് പൃഥ്വിരാജിനൊരു സിനിമ വരുന്നില്ലേ, വിലായത്ത് ബുദ്ധ, അത് ഇന്ദുഗോപന്റെ കഥയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഈയൊരു കഥയുടെ എന്താ പറയുക, കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് അദ്ദേഹത്തിന്റെ കൃതികളൊന്ന് നോക്കാം. മണൽ ജീവികൾ, മുതലലായനി, ഐസ് 196 ഡിഗ്രി സെൽഷ്യസ്, ഡച്ച് ബംഗ്ലാവിലെ പ്രേതരഹസ്യം, രാത്രിയിലൊരു സൈക്കിൾ വാല, രക്തനിറമുള്ള ഓറഞ്ച്, കാളി ഗണ്ഡകി, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലുകളാണ്. ടിങ്കിൾ റോസയും 12 കാമുകന്മാരും, ഡിറ്റക്റ്റീവ് പ്രഭാകരൻ, ചെന്നായ എന്നിവയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കഥാസമാഹാരങ്ങളാണ്. ഇന്ദുഗോപൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഒറ്റക്കയ്യൻ എന്ന ചലച്ചിത്രത്തിന് 2 സംസ്ഥാന അവാർഡുകളും നവാഗത സംവിധായകനുള്ള JC foundation അവാർഡും ലഭിച്ചിട്ടുണ്ട്. ചിതറിയവർ എന്ന ചലച്ചിത്രത്തിന് തിരക്കഥയും അപ്പ് ആൻഡ് ഡൗൺ എന്ന ചിത്രത്തിന് സംഭാഷണവും എഴുതിയതും ജി.ആർ. ഇന്ദുഗോപനാണ്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് നാലാളും പിന്നെ ഒരു കരിമ്പുലി, ഇങ്ങനെ അഞ്ചാളാണ് കേട്ടോ. അത് സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന റേഞ്ചർ സെയ്ദ്, പിന്നെ deputy ranger Vimal, selection grade forest driver Titus, പിന്നെ ഫോറസ്റ്റ് വാച്ചർ ചെല്ലക്കുട്ടൻ. ഇത്രയാണ് കഥാപാത്രങ്ങൾ. വണ്ടിയിൽ 5 പേരുണ്ട്, ഒരു പുലിയും 4 മനുഷ്യരും എന്നാണ് പറയുന്നത്. പുലിക്ക് പേരില്ല, കരിമ്പുലി, കറുത്ത തൊലി, 2 വയസ്സ്, ആൺജാതി. പിന്നെ മനുഷ്യർ എന്ന് പറഞ്ഞിട്ട് ഇവരെയാണ് ഇന്ദുഗോപൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നാട്ടിലിറങ്ങിയ ഒരു കരിമ്പുലിയെ കാട്ടിൽ കൊണ്ടുവിടാൻ പോകുന്ന വനം വകുപ്പിലെ ഒരു സംഘം ജീവനക്കാരുടെ യാത്രയിലാണ് ഈ ഒരു കഥ തുടങ്ങുന്നത്. അതേ ദിവസം തന്നെ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന ranger Syed, deputy ranger Vimal, selection grade forest driver Titus, Chellakuttan എന്നിവരാണ് ഈ ഒരു വാഹനത്തിൽ ഈ കരിമ്പുലിയെ കാട്ടിൽ കൊണ്ടുവിടാൻ പോകുന്നത്. ഉൾക്കാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ വിരമിക്കാനിരിക്കുന്ന റേഞ്ചർ സെയ്ദിന് ഒരു യാത്ര അയപ്പ് നൽകുന്നതിനെക്കുറിച്ച് കൂടെയുള്ളവർ പറയുന്നു. വനത്തിൽ നിന്ന് ഏതെങ്കിലും മൃഗത്തെ വേട്ടയാടി അയാൾക്കൊരു വിരുന്നൊരുക്കാനാണ് അവർ പറയുന്നത്. അപ്പോൾ വനാന്തരത്തിലെത്തി കരിമ്പുലിയെ തുറന്നു വിടുന്നതിനായി ചെല്ലക്കുട്ടനെയും സെയ്ദിനെയും തെറ്റിദ്ധരിപ്പിച്ച് മറ്റു രണ്ടുപേരും ചേർന്ന് അതിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. സെയ്ദ് അതിൽ നീരസം പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അവരോടൊപ്പം ചേർന്ന് അതിന്റെ മാംസം കഴിക്കാൻ തയ്യാറാവുകയും ഈ അവശിഷ്ടങ്ങളൊക്കെ ചെല്ലക്കുട്ടനെ കൊണ്ട് ദൂരെ ഒരു മരച്ചുവട്ടിൽ കുഴിച്ചിടിപ്പിക്കുകയും ചെയ്യുന്നു.
ഈ മാംസം വേവിക്കാൻ മസാലപ്പൊടികൾക്കായിട്ട് അവർ ചെല്ലക്കുട്ടനെ ഒരു ഗോത്ര ഒരു കോളനിയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അവിടെ നിന്നും തിരിച്ചു വരുന്ന അയാളുടെ കൂടെ സെയ്ദിൻ്റെ ഒരു സ്ഥിരം ഇൻഫോർമറായ ഒരാൾ കൂടി വരുന്നു. ആരോ എന്തോ മരച്ചുവട്ടിൽ കുഴിച്ചിടുന്ന ദൂരെ നിന്ന് കണ്ടു എന്നാണ് സെയ്ദിനോട് അയാൾ പറയുന്നത്. അപ്പോൾ സെയ്ദ് ഈ ഒരു വിവരം നീ മറ്റാരെയും അറിയിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകി സെയ്ദ് അയാളെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കരിമ്പുലിയുടെ മാംസം എല്ലാവരും പങ്കിട്ട് കഴിച്ചെങ്കിലും ചെല്ലക്കുട്ടനത് കഴിക്കാൻ തയ്യാറാവുന്നില്ല. ഏതെങ്കിലും വിധേന പിടിക്കപ്പെട്ടാൽ അവർ തങ്ങളെ ഒറ്റുകൊടുക്കുമെന്ന ഭയത്തോടു കൂടിയാണ് അവർ ചെല്ലക്കുട്ടനെ മാംസം കഴിക്കാൻ നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. കൂടെയുള്ളവർ ഭീഷണികൾക്ക് പോലും വഴങ്ങാത്ത അയാൾ കാടിനോടും കാട്ടുമൃഗങ്ങളോടും താൻ ഒരിക്കലും അനീതി കാണിക്കില്ല എന്ന് ആണയിടുന്നു. ഒടുവിൽ റേഞ്ചർ സെയ്തും സംഘവും അവനെ ഈ പുലിക്കൂട്ടിലടച്ച് എന്തോ തീരുമാനിച്ചതുപോലെ കാട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ പുലിയാണെങ്കിൽ ഇങ്ങോട്ട് പോരുമ്പോൾ ആ കൂട്ടിൽ നമ്മുടെ ചെല്ലക്കുട്ടനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കരിമ്പുലി എന്ന കഥ വിവരണാത്മകമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് ധ്വന്യാത്മകമായ മറ്റൊരു തലമുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഉള്ളിലേക്കാണ് ഈ ഒരു കഥ നമ്മളെ കൊണ്ടുപോകുന്നത്. ഒരു പാരിസ്ഥിതികാവബോധം മലയാള സാഹിത്യത്തിൽ സജീവമായൊരു കാലത്ത് എഴുതിയതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പരിസ്ഥിതിയും അതുപോലെ തന്നെ കീഴൊതുക്കപ്പെട്ട മനുഷ്യരും എല്ലാ കാലത്തും അധീശവർഗത്തിൻ്റെ ചൂഷണങ്ങൾക്ക് വിധേയരായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ കഥയിലും അങ്ങനെ തന്നെയാണ്. കരിമ്പുലി ഒരു വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗമാണ്. ചെല്ലക്കുട്ടൻ എന്ന കഥാപാത്രമാവട്ടെ കാടുമായി ബന്ധപ്പെട്ട് പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ പ്രതിനിധിയാണ്. വനസംരക്ഷണ നിയമങ്ങൾ മൃഗങ്ങളുടെ സുരക്ഷയും വനജീവിതത്തിൻ്റെ സന്തുലിതാവസ്ഥയും ഒക്കെ ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ സംരക്ഷിക്കപ്പെടേണ്ട മനുഷ്യാവകാശങ്ങളുണ്ട്. വനം വകുപ്പിൽ ജോലി ചെയ്യുന്നവരെല്ലാം ആ അർത്ഥത്തിൽ വനസംരക്ഷകരും മനുഷ്യാവകാശ സംരക്ഷകരും തന്നെ ആവേണ്ടതാണ്. പക്ഷേ ഇവിടെയുള്ള കഥാപാത്രങ്ങൾ നേരെ തിരിച്ചാണെന്ന് നമുക്ക് കാണാൻ പറ്റും. വനം മനുഷ്യരുടെ കൂടി ആവാസ വ്യവസ്ഥയാണല്ലോ. എന്നാൽ കഥയിൽ കടന്നു വരുന്ന കഥാപാത്രങ്ങളിൽ ചെല്ലക്കുട്ടനും ഇൻഫോർമറും ഒഴികെയുള്ളവരെല്ലാം അത്തരമൊരു നൈതിക ബോധം ഇല്ലാത്തവരാണ്. രക്ഷകൻ തന്നെ എന്താ പറയുക, രക്ഷിക്കേണ്ടവർ തന്നെ ശിക്ഷകരാകുന്ന തരത്തിൽ നിയമങ്ങളിൽ വെള്ളം ചേർക്കപ്പെടുമ്പോഴാണ് ഈ കരിമ്പുലിയും ചെല്ലക്കുട്ടനുമൊക്കെ ഒരുപോലെ ഇരകളായി തീരുന്നത് നമുക്ക് കാണാൻ പറ്റും. തങ്ങൾ കുടിയേറ്റക്കാരാണ് എന്നതും കാട് തങ്ങൾക്ക് വീടാണെന്നും ചെല്ലക്കുട്ടൻ പറയുമ്പം അയാൾക്ക് പരിസ്ഥിതിയോട് സംബന്ധിച്ച ആ ഒരു നൈതിക ബോധത്തിന്റെ ഒരു പ്രചാരകൻ കൂടിയാവുകയാണ് അയാൾ. സ്വയം സംസാരിക്കാനാവാത്ത കരിമ്പുലിക്ക് വേണ്ടി കൂടിയാണ് ഇവിടെ ചെല്ലക്കുട്ടൻ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു പക്ഷേ കാടിനെ സ്നേഹിക്കുന്ന ആളായി ഇൻഫോർമർ പറയുന്നുണ്ട് ഞാൻ പുതിയൊരാളെ കണ്ടെത്തിയെന്ന്. ഒരു പക്ഷേ ചെല്ലക്കുട്ടൻ തന്നെ ആയിരിക്കുമെന്ന് കഥ പറയുന്നുണ്ട്. കഥ നമ്മുടെ മുന്നിൽ അസ്വസ്ഥതയും ചോദ്യചിഹ്നവുമൊക്കെ വെച്ചുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ചെല്ലക്കുട്ടൻ എന്താവുമെന്ന് നമുക്കറിയില്ല. അത്തരം ഒരു ചോദ്യത്തിലേക്ക് കൂടി നമ്മളെ കഥ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കഥ ഒരിക്കലെങ്കിലും വായിക്കുക. Thank you so much.